ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഹിൽസ് എല്ലാം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പാർക്കുകളിലൊന്നും കയറുന്നില്ല, വെറുതെ ഒരു യാത്ര മാത്രം, one day ട്രിപ്പാണ്. ഒന്ന് ബൈക്കിൽ പോയി കറങ്ങി വരുന്നൊരു ആ പ്ലാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഒരു കാട്ടാന ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഒരു ഒറ്റയാനയാണ് വരുന്നത്. അപ്പോൾ ആ കാഴ്ചകളതൊന്ന് കാണാൻ പറ്റി. ഇപ്പോൾ റോഡിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഞങ്ങളവിടെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വണ്ടിയെടുത്ത് പിന്നെയും മുകളിലേക്ക് തന്നെ പോയി. പിന്നെ ഇത് തമിഴ്നാട്ടിലൊരു വണ്ടിയാണ് കേട്ടോ. കയറുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഊട്ടിയിലേക്ക് വരുന്നത് നല്ല ട്രാഫിക്കും ഒക്കെ ഉണ്ട്. മുകൾ ഭാഗം എത്തുമ്പോൾ നമുക്ക് നല്ല ട്രാഫിക്കായിരിക്കും. ഇതൊക്കെ ഓരോരോ പാർക്കുകളാണ് ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഓരോ പാർക്കാണ്. ചെറിയ ചെറിയ ടൗണുകളുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ചെറിയ ചെറിയ ടൗണുകളും കടകളും ഒക്കെ കാണാൻ പറ്റും നമുക്ക്. ഇത് ട്രെയിൻ വരുന്ന പാലമാണ് ഈ മുകളിൽ കൂടി ഉള്ളത്. ഇവിടുത്തെ ട്രെയിൻ വരുന്ന പാലമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വന്ന് കുറച്ചു ദൂരം വന്നപ്പോൾ കുന്നൂരെത്താനായി. കുന്നൂർ ഒരു വലിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ കുന്നൂരെത്താനായി. സൈഡ് തന്നെ നമുക്ക് റൈറ്റ് സൈഡ് തന്നെ കാണാം ഒരു ട്രെയിൻ പാലവും പിന്നെ അതേപോലെ വണ്ടികളെല്ലാം ബ്ലോക്കാണ്. നല്ല ട്രാഫിക്കാണ് ഈ ഭാഗത്തൊക്കെ. ഇവിടെ എല്ലാം വന്ന് ഒരുപാട് ആളുകൾ പെട്ട് നിൽക്കുകയാണ്, അത്രയും ട്രാഫിക്കായിട്ട്. ഞങ്ങളൊരു പ്ലാനൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് വന്നൊരു യാത്രയാണ്. പാലക്കാട് നിന്ന് അങ്ങനെ കയറി കോയമ്പത്തൂർ വന്ന് അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കുന്നൂർ ജംഗ്ഷനാണിത്. ഇവിടെ എത്തിയപ്പോൾ ചൂട്, നമ്മുടെ നാട്ടിൽ നല്ല ചൂടാണെങ്കിലും ഇവിടെ ഒരുവിധം തണുപ്പുണ്ട്. നമുക്ക് ചൂട് വെയിലുണ്ടെങ്കിലും ഒരു തണുത്ത കാറ്റും തണുപ്പും നമുക്കിവിടെ വന്നാൽ അനുഭവപ്പെടും. ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയ സമയത്ത് തന്നെ ഒരു വലിയൊരു ഗ്രൗണ്ട് പോലെ ഉണ്ട്. അതിൽ കാട്ടുപോത്തൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാട് മേയുന്ന പോലെ. അപ്പോൾ അതീതി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അതിനൊരു പേടിയൊന്നുമില്ല. ഇപ്പോൾ വണ്ടികളുള്ള ഇതിൽ കൂടെ അങ്ങനെ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനൊരു അനക്കവുമില്ല. അപ്പോൾ ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു അതിൻ്റെ അടുത്ത് നിൽക്കണ്ട, അത് ചിലപ്പോൾ നേരിട്ട് തന്നെ അത് ചാടി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം ഇവിടെ ഇപ്പോൾ കാണുന്നുണ്ട്.
ഞങ്ങളങ്ങനെ Ootty എത്തി. ഊട്ടിയിൽ ഇവിടെ ഇപ്പോൾ ഒരുപാട് ആളുകളെല്ലാം വരുന്നത് കാരണം റൂമിനെല്ലാം നല്ല റേറ്റാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് അവിടെയൊക്കെ അന്വേഷിച്ചു, അപ്പോൾ നല്ല റേറ്റായിരുന്നു പറഞ്ഞത്. ഞങ്ങൾ എന്തായാലും താമസിക്കാനൊന്നും പ്ലാനില്ല. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞുകൊണ്ട് അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി വെറുതെ ഒന്ന് വന്നാണ്. ഇവിടെ ക്ലൈമറ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ തണുപ്പുണ്ട്. എന്ത് വെയിലാണെങ്കിലും വെയിലടിക്കുന്നുണ്ടെങ്കിൽ അത് അറിയുന്നില്ല. അത് നല്ല തണുത്ത കാറ്റും തണുത്തൊരു സമയമാണ് ഇപ്പോൾ ഇവിടെ. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ ചൂടേ ഇല്ലയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞങ്ങളങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും ഇവിടെ ഒരു വലിയൊരു ക്യാരറ്റ് തോട്ടം കണ്ടു. അപ്പോൾ അവിടെ ഇപ്പോൾ 2-3 ആൾക്കാരൊക്കെ ഇറങ്ങി ക്യാരറ്റൊക്കെ ഒന്ന് വലിച്ച് നോക്കണ്. അപ്പോൾ എന്താ അന്വേഷിച്ചപ്പോൾ ഇതവർ ഈ തോട്ടം ഫുള്ളായിട്ട് ക്യാരറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതൊക്കെ വലിച്ച് ഓരോ ഭാഗങ്ങളിൽ കയറി ഓരോരോ ക്യാരറ്റുകൾ വലിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞങ്ങളിപ്പോൾ അവിടെ നിന്നും അങ്ങനെ വണ്ടി എടുത്തു മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും ഷൂട്ടിംഗ് പോയിൻ്റ്. ഈ കിലുക്കം അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഷൂട്ടിങ് ചെയ്തൊരു മലയുണ്ട്. ആ നമുക്ക് അവിടെ പോയി എത്താൻ പറ്റും. ഇതിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കേരള ബോർഡർ നമുക്ക് എത്താം. അപ്പോൾ ആ വഴി ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ക്യാരറ്റ്, അങ്ങനെയുള്ള ക്യാരറ്റ്, മാങ്ങ അങ്ങനെയുള്ള ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഒരു നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഈ മരങ്ങൾ, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു തണുപ്പുണ്ട് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ. നല്ല റോഡ് ഫ്രീ ആയിട്ട് പോവാം. ഇപ്പോൾ വണ്ടികളൊന്നും ഇപ്പം അത്രയ്ക്കൊരു തിരക്ക് കാണുന്നില്ല ഇവിടെ. അങ്ങനെ ചെറിയൊരു ടൗൺ എത്തി. ടൗൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളും ഇതൊക്കെ ഉള്ളൊരു സ്ഥലം എത്തി. അപ്പോൾ നമുക്ക് മസനഗുഡിക്ക് പോകാൻ, ഊട്ടിയിൽ നിന്ന് മസനഗുഡിക്ക് നമ്മൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് അതേ ചുറ്റി വേണം വരാൻ. നമുക്ക് ഇതിൽ കൂടെ എന്തായാലും മസനഗുഡി വഴി കേരളത്തിലേക്ക് പോകാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഈ ഊട്ടിയിലുള്ളവർക്ക് മാത്രമാണ് ആ റൂട്ടിൽ കൂടെ പോയി വരാൻ പറ്റുള്ളൂ. വൺ വേ ആണ്.
ഞങ്ങളങ്ങനെ അടുത്തൊരു സ്ഥലമെത്തി. ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ്സുകളും അങ്ങനെ ഒരുപാട് വണ്ടികളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി പോയാലാണ് നമുക്ക് ഷൂട്ടിംഗ് പോയിൻ്റൊക്കെ എത്തുക. അങ്ങനെ പൈൻ ഫോറസ്റ്റ് ഇതാണ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഇവിടെ. ഇത് കഴിഞ്ഞ് അടുത്തത് ഷൂട്ടിംഗ് പോയിൻ്റ് അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഉള്ളിൽ കയറിയിട്ടും ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിൽ കയറാൻ. ആ കാണുന്നതാണ്, ആ റൈറ്റ് സൈഡ് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ വീഡിയോ ക്യാമറയ്ക്ക് 100 രൂപ, പിന്നെ അങ്ങനെ ഒരാൾക്ക് വന്നിട്ട് 30 രൂപയാണ് ടിക്കറ്റ് മേടിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഭാഗം അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വണ്ടിയെടുത്ത് ഇതൊക്കെ നല്ലൊരു പ്ലേസാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇതിൽ കൂടെ അങ്ങനെ കേരളത്തിലേക്ക് പോകാനും പറ്റും. നമുക്കിനിപ്പോൾ പോകുന്ന സമയത്ത് ഈ കോയമ്പത്തൂർ വഴി തന്നെ പോകുന്നില്ല, നമുക്ക് ഇതിൽ കൂടെ പോയാൽ നമുക്ക് പാലക്കാട് എത്താൻ പറ്റും. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.